അവൻ തനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചപ്പോൾ അവൾക്ക് അവനോട് വല്ലാത്തൊരു ബഹുമാനം തന്നെ തോന്നിയിരുന്നു. സാറെന്തിനാ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരിക്കലും നിന്നോടുള്ള പ്രണയത്തിൻ്റെ പുറത്ത് ചെയ്തതല്ല. എനിക്ക് തന്നെ മനസ്സിലാകും. ഞാനായിരുന്നു ശ്രദ്ധിക്കേണ്ടത്. തന്നോട് പെട്ടെന്ന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത് എൻ്റെ ഒരു മണ്ടത്തരമാണ്. ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എൻ്റെ വിദ്യാർത്ഥിനിയാണെന്ന് ഞാൻ മനസ്സിലെങ്കിലും ചിന്തിക്കേണ്ടതായിരുന്നു. പൊതുവേ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഈ ജോലിയൊക്കെ കിട്ടിയതെന്ന് പറഞ്ഞാലും ഇപ്പോഴും എനിക്കൊരുതരം കുട്ടികളിയാടോ. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറ്റുന്നത്. താൻ എന്നോട് ക്ഷമിക്ക്. ഇനിയും ഇങ്ങനെയൊന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല, അവൻ പറഞ്ഞു. അയ്യേ, സാറെന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവർ ക്ഷമ ചോദിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ് അലീന, അവൻ പറഞ്ഞു. അതിന് സാറെന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ? അവൾ പറഞ്ഞു. ഞാൻ തൻ്റെ അധ്യാപകനാണെന്ന് തനിക്ക് തോന്നിയൊരു പക്വത പോലും എനിക്ക് തോന്നിയില്ല. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. എനിക്കങ്ങനെ തോന്നാൻ തന്നോട് പാടില്ലായിരുന്നു. ഇനി ഒരിക്കലും ഞാൻ ഈ ഒരു രീതിയിൽ തന്നോട് ഇടപെടില്ല. ഇന്നു മുതൽ നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും. തനിക്കെന്ത് കാര്യവും എന്നോട് തുറന്നു പറയാം. എന്ത് കാര്യത്തിനും തൻ്റെ കൂടെ ഉണ്ടാവുന്ന ഒരു നല്ല ഫ്രണ്ടായിരിക്കും. അങ്ങനെ ഒരു അവസരം എനിക്ക് തന്നൂടെ? അതോ അതിന് ബുദ്ധിമുട്ടുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അയ്യോ സർ, എനിക്ക് സാറിനോട് ഒരു വിരോധവുമില്ല. സാറിനെ ഞാൻ ശരിക്കും കണ്ടിട്ടുള്ളത് ഒരു നല്ല സുഹൃത്തായിട്ട് തന്നെയാണ്. ആദ്യം മുതൽ ഇപ്പോൾ വരെയും അത് അങ്ങനെ തന്നെയാണ്. അതിലൊട്ടും മാറ്റം വന്നിട്ടില്ല. എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ സാറിനോട് പറയും. സാറ് പറഞ്ഞതുപോലെ അടുത്തൊരു സുഹൃത്തായി എന്നും സാറിനൊപ്പം ഞാൻ ഉണ്ടാവും. അവളത് പറഞ്ഞതും അവൻ അവളെ നോക്കി വളരെ മനോഹരമായി ഒന്ന് ചിരിച്ചു. ക്ലാസ്സിലേക്ക് പൊയ്ക്കോ. ശരി സാർ. തലയാട്ടി ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ അവനോടുള്ള ബഹുമാനത്തിനോടൊപ്പം മറ്റെന്തോ ഒരു നിറം കൂടി അവനോടുള്ള മനോഭാവത്തിൽ കലരുന്നത് അവൾ അറിഞ്ഞിരുന്നു. അതിൻ്റെ പേരവൾക്കറിയില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അമ്മയും അനിയനുമൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കാന്നല്ലേ പറഞ്ഞത്? എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് എല്ലാ ബാധ്യതകളും മാറ്റി വാ. അതുവരെ ഞാൻ കാത്തിരിക്കാം, എത്ര കാലം വേണമെങ്കിലും. അവൾ പോയതും അവളുടെ ആ പോക്ക് നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു, കുറച്ചു കാലത്തേക്ക് എൻ്റെ പ്രണയത്തെ ഞാൻ മൂടി വെക്കാം. നിന്റെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് നീ തിരികെ വരുന്നത് വരെ. അവളെ നോക്കി അത്രയും ചിന്തിച്ചുകൊണ്ട് അവൻ അടുത്ത ക്ലാസ്സിലേക്ക് പോകാൻ ഒരുങ്ങി. ഇതേ സമയം ക്ലാസ്സിലെത്തിയ അലീനയുടെ മനസ്സിൽ നിറയെ അർജുനായിരുന്നു. അവൻ്റെ വാക്കുകളായിരുന്നു. അവൻ എന്തിനാണ് തന്നെ ഇങ്ങനെ സഹായിക്കുന്നത്? അവൻ്റെ ഇഷ്ടം താൻ നിരസിച്ചിട്ട് പോലും അവൻ തന്നെ സഹായിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവനോട് വല്ലാത്തൊരു ബഹുമാനം തന്നെ വല്ലാത്തൊരു ബഹുമാനം തന്നെ അവൾക്ക് തോന്നിയിരുന്നു. എന്തോ ആലോചിച്ചുകൊണ്ട് നിന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന അവളെ നോക്കി മഞ്ജരി ചോദിച്ചു, നിനക്കെന്താ വട്ടുപിടിച്ചോ? ഒറ്റയ്ക്കിരുന്ന് എന്തോ ആലോചിക്കുന്നു, ചിരിക്കുന്നു. അത് പിന്നെ ഞാൻ നമ്മുടെ അർജുൻ സാറിനെ പോയി കണ്ടിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായില്ലേ? നിന്നെ ഹെൽപ്പ് ചെയ്തത് ആ അത് സാറ് തന്നെയായിരുന്നു. പക്ഷെ എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ പറഞ്ഞു. സാർ എന്തിനായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? ഇത്രയുമായിട്ടും നിനക്കത് മനസ്സിലായില്ലേ? എന്തിനാ മനസ്സിലാവാത്ത പോലെ അവൾ ചോദിച്ചു.
നിന്നെ ഇഷ്ടമായതുകൊണ്ട്. ഇഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടിയല്ലാതെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യോ? നിനക്ക് സാറിനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞെങ്കിലും ആൾക്കൊരിഷ്ടമുണ്ട്. നീ നന്നായിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ശരിക്കും സ്നേഹമുള്ളവർ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ സ്നേഹിക്കുന്നവർ ഇപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നും അവർക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണമെന്നും ആഗ്രഹിക്കും. യഥാർത്ഥ പ്രണയം ഒരിക്കലും അസൂയപ്പെടുന്നില്ല, പരിഭവം പറയില്ല. നീ നന്നായിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചു കാണും. പുള്ളി ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ നിനക്കും വേണമെങ്കിൽ ഓക്കെ പറയാമായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി മഞ്ജരി പറഞ്ഞപ്പോഴും മറുപടി ഒന്നും പറഞ്ഞില്ല അവൾ. സാധാരണ താൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അലീന ഒരു മറുപടി പറഞ്ഞില്ല എന്നത് മഞ്ജരിയെയും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. അവൾ എന്തോ ആലോചനയിലാണ്. ആലോചനയിൽ നിറഞ്ഞു നിന്നത് അവനായിരുന്നു. പക്ഷേ അവൻ്റെ ചില വാക്കുകൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല. നല്ലൊരു സുഹൃത്തായി കാണണമെന്ന്. അതിനർത്ഥം തന്നോട് അങ്ങനെ ഒരു ഇഷ്ടം ഇല്ലെന്ന് തന്നെയല്ലേ? അങ്ങനെ പറഞ്ഞോ സാർ? മഞ്ജരി എടുത്തു ചോദിച്ചു. എന്നോട് അങ്ങനെയാ പറഞ്ഞത്. നിനക്ക് യോഗമില്ലെന്ന് മാത്രമേ ഞാൻ പറയൂ. നമ്മുടെ കോളേജിൽ തന്നെ എത്ര പേരാണെന്നറിയോ സാറിൻ്റെ ഒരു നോട്ടം കിട്ടാൻ കാത്തിരിക്കുന്നത്? കോളേജിൽ ഇഷ്ടം പോലെ ഫാൻസാണ്. അവരെയൊക്കെ മൈൻഡ് ചെയ്യാതെ വന്നങ്ങേര് നിന്നോട് പ്രേമം പറഞ്ഞപ്പോൾ നീ പറയുന്നത് നോ. ഇതാണ് പറയുന്നത് എറിയാൻ അറിയാവുന്നവൻ്റെ കയ്യിൽ ദൈവം വടി കൊടുക്കില്ലെന്ന്. അവൾ പറഞ്ഞപ്പോൾ എന്തോ ഒരു കുറ്റബോധം ആ നിമിഷം അലീനയിലും തോന്നി. അന്ന് കോളേജിലിരുന്നപ്പോഴും വീട്ടിലേക്ക് ചെന്നപ്പോഴും എല്ലാം മനസ്സിൽ നിറഞ്ഞു നിന്നത് അർജുൻ തന്നെയായിരുന്നു. തന്നെ അത്രമേൽ അവൻ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചിന്ത. ഒരുപക്ഷെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. ഇപ്പോൾ അങ്ങനെ ഒരു സ്നേഹമില്ലെന്നാണല്ലോ ആള് പറഞ്ഞത്. മഞ്ജരി പറഞ്ഞതുപോലെ ചെയ്തത് മണ്ടത്തരമാണോ? അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെ നിരസിക്കരുതായിരുന്നു. അങ്ങനെ പലതരത്തിലുമുള്ള ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. എന്താ മോളെ, നീ കുറേ നേരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ? അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് അമ്മ ചോദിച്ചു. ഹേ, ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു. നമ്മുടെ കാതലി ഓൺലൈനിൽ ബിസിനസ് ലിസ്റ്റ് ചെയ്തത് ഞങ്ങളുടെ കോളേജിലെ സാറാണ്. ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ ഞാൻ ജോലിക്ക് പോകുന്ന ഫ്ലാറ്റിലെ സാറിനെ കുറിച്ച്? റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ട ആ നമ്മുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്തത് സാറാണ്. പുള്ളിക്ക് നമ്മുടെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പുള്ളിക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് അന്ന് എന്നോട് പറഞ്ഞതായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്തത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിന് നന്ദി പറയാമായിരുന്നു. അതുകൊണ്ട് നിനക്ക് ജോലിക്ക് പോകണ്ടല്ലോ. നമ്മുടെ ഈ ബിസിനസ് കൊണ്ട് മാത്രം ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എൻ്റെ ചികിത്സയും അപ്പുവിൻ്റെ പൈസയും അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ കാരണം ആ സാറിൻ്റെ നല്ല മനസ്സല്ലേ, ഞാനും തിരക്കിയെന്ന് പറഞ്ഞേക്കണം. അമ്മയ്ക്ക് വാക്കുകൊടുത്തു അവൾ. അന്ന് പഠിക്കാനിരുന്നപ്പോൾ അർജുനെ ഒന്ന് വിളിക്കണമെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അവൻ്റെ നമ്പർ കയ്യിലില്ലെന്ന് അപ്പോഴാണ് അവൾ ഓർത്തത്. അവൾ പെട്ടെന്ന് മഞ്ജരി അന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ കാതലി പേജെടുത്ത് നോക്കി. അതിൽ കൊടുത്തിരിക്കുന്ന നമ്പരും തൻ്റെയാണ്. ഏതായാലും നാളെ ഫ്ലാറ്റിൽ പോകണമല്ലോ, അവിടെ ചെല്ലുമ്പോൾ നമ്പർ വാങ്ങാം എന്ന് അവൾ കരുതി. തൻ്റെ താൻ നമ്പർ ചോദിച്ചാൽ ആളെന്ത് കരുതും? അവൾ സ്വയം ചോദിച്ചു. എന്തിനാ തെറ്റിദ്ധരിക്കുന്നത്? പരിചയമുള്ള രണ്ടു പേർ ഫോൺ നമ്പർ കൈമാറുന്നത് അത്ര വലിയ കുറ്റമൊന്നും അല്ലല്ലോ. സുഹൃത്തായി കാണണമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ തെറ്റൊന്നുമില്ലല്ലോ. അതിനൊരു വിശദീകരണവും കണ്ടെത്തി അവൾ. എന്തിനാണ് തൻ്റെ തീരുമാനങ്ങളെ മനസ്സിങ്ങനെ സ്വയം ന്യായീകരിക്കുന്നത്? ഇങ്ങനെയൊരു ന്യായീകരണം പൊതുവെ തന്നിൽ നിന്നും ഉണ്ടാകുന്നതല്ല. ഇതിപ്പോൾ തൻ്റെ മനസ്സിനെ അവൻ തൻ്റെ സുഹൃത്താണെന്ന് താൻ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ. എന്താണ് തൻ്റെ മനസ്സിൽ എന്തെങ്കിലും മാറ്റം വന്നോ? അവനോടുള്ള സമീപനത്തിൽ എന്തെങ്കിലും പുതുതായി തോന്നി തുടങ്ങിയോ? പലതരത്തിലുള്ള ചിന്തകൾ അവളുടെ മനസ്സിൽ നിറയാൻ തുടങ്ങി. ചിന്തകളിൽ മുഴുവനായും നിന്നത് അർജുനായിരുന്നു. അവൻ്റെ ഫ്ലാറ്റിലേക്ക് നടക്കുമ്പോൾ പതിവിന് വിപരീതമായി കാലുകൾക്കൊരൽപ്പം വേഗത കൂടിയതുപോലെ. മാത്രമല്ല, പതിവിന് വിപരീതമായി അവളൊരു പൊട്ടു തൊട്ടു, കണ്ണെഴുതി, കൂട്ടത്തിൽ നല്ലതെന്ന് തോന്നുന്ന വസ്ത്രമിട്ടു, മുടി ഭംഗിയായി കെട്ടിവെച്ചു. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനൊന്നും മറുപടിയില്ല. എന്തോ അങ്ങനെയൊക്കെ തോന്നുന്നു. എന്നാണ് ഇത് എന്ന് മനസ്സിലായി. ഒരു സംശയം തോന്നിയെങ്കിലും അതങ്ങനെ ആവല്ലെന്ന് വിശ്വസിക്കാനായിരുന്നു അവൾക്കിഷ്ടം. അവൾ ഫ്ലാറ്റിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഉണർന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും നേരത്തെ അവളെ അവിടെ കണ്ടപ്പോൾ അവനുമൊന്ന് അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇതുവരെയും ഇത്രയും നേരത്തെ അവൾ വന്നിട്ടില്ല. അവൻ അമ്പരപ്പോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. താനെന്താ നേരത്തെ? അവൻ ചോദിച്ചു. ഞാൻ ഞാനത് പിന്നെ. എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ വക്കിത്തപ്പുകയാണ്. അവനെ തന്നെ നോക്കുന്ന തിരക്കിലാണവൾ. ഭംഗിയായി ട്രിം ചെയ്ത താടി. കോളേജിലെ ഗൗരവക്കാരനായ അധ്യാപകനല്ലവിടെ, ഒരു സാധാരണ മനുഷ്യൻ. ഇളം നീല ടീഷർട്ടും കറുത്ത ട്രാക്ക് പാൻറ്റുമായിരുന്നു വേഷം. ഒതുങ്ങിയ ശരീരത്തിന് ആ വേഷം നന്നായി ചേരുന്നുണ്ടായിരുന്നു. ക്ലാസ് മുറിയിൽ ഒതുക്കത്തോടെ കിടക്കുന്ന മുടി ഇവിടെ നെറ്റിയിലേക്ക് അലസമായി വീണ് കിടക്കുന്നു. പുലരിയിലെ വെളിച്ചത്തിൽ ആ താടിക്കൊരു പ്രത്യേക ഭംഗി തോന്നി. ചെറുതായി ചുരുണ്ട മുടിയും ചിരിക്കുമ്പോൾ വിടരുന്ന നുണക്കുഴിയും ആ മുഖത്തിന് കൂടുതൽ സൗന്ദര്യം നൽകി. ഓരോ ചലനത്തിലും ആകർഷകമായ ഒരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഒരു അധ്യാപകനപ്പുറം അദ്ദേഹത്തെ പലരും ഇഷ്ടപ്പെട്ടത്. ഏതൊരു പെൺകുട്ടിയും കൊതിച്ചു പോകുന്ന ഒരു പുരുഷരൂപം. ആ മനസ്സിൽ ഇടം പിടിച്ചത് താനോ? അലീന? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ വിളിച്ചു.
ആ നിമിഷമാണ് താൻ ഇത്രയും സമയം അവനെ തന്നെ നോക്കി നിൽക്കുകയാണെന്ന് അവൾക്ക് തോന്നിയത്. ഒരു നിമിഷം അവൾക്ക് വല്ലാത്തൊരു ചമ്മൽ തോന്നിയിരുന്നു. സോറി സാർ, ഞാൻ എന്തോ പെട്ടെന്ന് ആലോചിച്ച് നിന്നു പോയതാണ്. തനിക്ക് പറ്റിയ അബദ്ധം അവന് മനസ്സിലാവാതിരിക്കാൻ പെട്ടെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ഇന്നിവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഞാനും ഇന്ന് നേരത്തെ എഴുന്നേറ്റു. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാനും. അവൾ പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ മറ്റേതോ ലോകത്തിലാണെന്ന് അവന് തോന്നിയിരുന്നു. അതെന്തു പറ്റി? അവൻ ചോദിച്ചപ്പോഴാണ് താൻ ഇക്കാര്യം അവനോട് പറഞ്ഞല്ലോ എന്ന് ഒരു ചിന്ത പെട്ടെന്ന് അവൾക്ക് വന്നത്. അത് അത് പിന്നെ കൊതുക് കൊതുകായിരുന്നു. കൊതുക് കൂടുതലായിരുന്നു. അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. അവൾ അബദ്ധം പറ്റിയതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ സാറിനെ കുറിച്ച് എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു സാറിനെ തിരക്കിയെന്ന് പറയണമെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നെപ്പറ്റി എന്താ താൻ അമ്മയോട് പറഞ്ഞിട്ടുള്ളത്? അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. തന്നെ ശല്യം ചെയ്യുന്നൊരു പൂവാലനാണെന്നാണോ? അവൻ ചിരിയോടെ ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും അല്ല സർ. ബിസിനസ് ഇപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കാരണം ആരാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അല്ലാതെ മറ്റേ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവൾ ചമ്മലോടെ പറഞ്ഞു. മറ്റേ കാര്യമോ? അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളുടെ മുഖം വിവർണമായി. അത് സാർ സാറെന്ന് പറഞ്ഞ കാര്യമല്ലേ? അവൾ പറഞ്ഞു. ഓ. അവനൊന്ന് ചിരിച്ചു. ഞാൻ എൻ്റെ അമ്മയോട് തന്നെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞാനും മറ്റേ കാര്യം പറഞ്ഞിട്ടില്ല. ആ ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞ് തന്നെ ഒന്ന് കാണണമെന്ന്. എൻ്റെ അമ്മയും പറഞ്ഞു സാറിനെ കാണണമെന്ന്. അവൾ പെട്ടെന്ന് ഉത്സാഹത്തോടെ പറഞ്ഞു. ഞാനൊരിക്കൽ തൻ്റെ വീട്ടിലേക്ക് വരാം. എന്നിട്ട് അമ്മയൊന്ന് കാണാം. അമ്മയെ കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. തൻ്റെ അമ്മയോടും പപ്പയോടും എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാ. അവരിൽ നിന്നല്ലേ തനിക്ക് ഇത്രയും നല്ല സ്വഭാവമൊക്കെ കിട്ടിയത്. അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നലെ വൈകിട്ട് കൂടി വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞതാണ് തൻ്റെ കാര്യം. വീഡിയോ കോൾ ചെയ്യട്ടെ? ഇപ്പോൾ അമ്മ എന്നെ വിളിക്കുന്ന സമയമാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ യാന്ത്രികമായി അവൾ തലയാട്ടി. അവൻ ഫോൺ വിളിച്ചതും കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് ഫോൺ എടുക്കപ്പെട്ടത്. അജു. അപ്പുറത്തു നിന്നും ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടതും അവൻ പെട്ടെന്ന് ഫോണിലെ സ്ക്രീനിലേക്ക് നോക്കി പറഞ്ഞു. അമ്മേ, ഞാനൊരാളുടെ കാര്യം പറഞ്ഞില്ലേ? കാണിച്ചു തരാമേ. ആരാ അജു? ഞാൻ അപ്പോ എപ്പോഴും സംസാരിക്കുന്ന അമ്മയ്ക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരാളില്ലേ, അലീനയാണോ? അമ്മ ചോദിച്ചപ്പോൾ തന്നെ താനവർക്ക് എത്ര സുപരിചിതയാണെന്ന് അവൾ ഓർത്തു. അത് തന്നെ, ഇതാണ് കേട്ടോ ആള്. അവൾക്ക് നേരെ മൊബൈൽ ഫോൺ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾക്കത് വാങ്ങാതിരിക്കാൻ സാധിച്ചില്ല. ഫോൺ വാങ്ങിയതും അവൾ കണ്ടു സ്ക്രീനിൽ ഐശ്വര്യം നിറഞ്ഞ മുഖത്തോടു കൂടിയ ഒരു സ്ത്രീയെ. മുഖത്തൊരു പുഞ്ചിരിയും കാത്തു സൂക്ഷിച്ച് തന്നെ നോക്കുകയാണ് ആള്. അവിടെ ചെന്നതിന് ശേഷം മോളെപ്പറ്റി പറയാൻ മാത്രമേ ഇവന് സമയമുള്ളൂ. മോളെക്കുറിച്ച് അവന് നല്ല മതിപ്പാ കേട്ടോ. ശരിക്കും ഒരു മടിയനാ. എല്ലാ കാര്യത്തിലും ഭയങ്കര മടിയാണ്. മോളെ പോലെ ഒരു പെൺകുട്ടിയായിരുന്നു അവൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്. അമ്മ പറഞ്ഞതും അവൾ അമ്പരന്ന് അവനെ നോക്കി. അവനും പെട്ടെന്ന് പാളി അവളെ ഒന്ന് നോക്കി. അവനും അമ്മയുടെ ആ വാക്കിൽ വല്ലാതെയായി പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.